Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവം പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് നടത്തുകയെന്ന് കലോത്സവ സംഘാടക സമിതി അറിയിച്ചു. പയ്യന്നൂർ നഗരസഭ ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ ഓലക്കുട്ടകൾ നിർമ്മിച്ച് വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ചാണ് കലോത്സവ നഗരിയിൽ ശുചിത്വം ഉറപ്പുവരുത്തുന്നത്.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവം പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് നടത്തുന്നതിൻ്റെ ഭാഗമായി പയ്യന്നൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ ഓലക്കൊട്ട നിർമ്മിച്ച് കലോത്സവ നഗരിയിൽ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ചു. ഹരിതകർമ്മസേനയോടൊപ്പം കുടുംബശ്രീയും നഗരസഭാ കൗൺസിലർമാരും പങ്കാളികളായതായി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത പറഞ്ഞു.
Kannur ജില്ലാ റവന്യൂ കലോത്സവത്തിൻ്റെ ഭാഗമായി എല്ലാ വേദികളിലും ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പയ്യന്നൂർ നഗരസഭയിലെ കൗൺസിലർമാരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്നുകൊണ്ട് എല്ലാ വേദിയിലേക്കും ആവശ്യമായിട്ടുള്ള ഓലയുടെ കുട്ട മടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ആളുകളും വേസ്റ്റുകളെല്ലാം ഈ കൊട്ടയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് ഈ പരിപാടി ഏറെ വിജയകരമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി സഹകരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് പയ്യന്നൂരിൽ കലോത്സവം നടക്കുന്നത്. കലോത്സവം പൂർണ്ണമായും ഹരിതചട്ടം പാലിക്കാനുള്ള നടപടികൾ നേരത്തെ തുടങ്ങിയിരുന്നു. കൂടാതെ ഹരിതകർമ്മസേനയുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ കലോത്സവ നഗരിയിൽ പ്ലാസ്റ്റിക് ശേഖരണവും ഹരിത വിളംബര ജാഥയും സംഘടിപ്പിച്ചിരുന്നു. C C net news, Payyanur.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.